പ്രിയപ്പെട്ടവരെ, നമസ്കാരം. നമ്മൾ ഇന്ന് ഈ പ്ലാറ്റ്ഫോമിൽ ഒത്തുചേർന്നിരിക്കുന്നത് ഒരു സുപ്രധാന കാര്യത്തെക്കുറിച്ച് സംസാരിക്കാനാണല്ലോ. എല്ലാവർക്കും നെടുമ്പാറ ഇൻസ്പിറേഷൻ ത്രീയിലേക്ക് സ്വാഗതം. ഇന്ന് ജൂൺ അഞ്ച് ലോക പരിസ്ഥിതി ദിനം. നമ്മുടെ എല്ലാം ജീവന്റെ ആധാരമായ പ്രകൃതിയെ സംരക്ഷിക്കേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ച് ഓർമ്മിപ്പിക്കുന്ന ഒരു ദിവസമാണല്ലോ ഇന്ന്. നമ്മുടെ ഭൂമി ഒരുപാട് മനോഹരമായ കാര്യങ്ങൾ കൊണ്ട് നിറഞ്ഞതാണല്ലേ? പക്ഷേ ഇന്ന് നമ്മുടെ ഭൂപ്രകൃതി പലതരത്തിലുള്ള വെല്ലുവിളികൾ നേരിടുകയാണ് എന്ന കാര്യം നമുക്കെല്ലാം അറിയാം. കാലാവസ്ഥ മാറ്റം, വനനശീകരണം, മലിനീകരണം എന്നിവയെല്ലാം നമ്മുടെ പ്രകൃതിക്ക് ഏറെ ദോഷം ചെയ്യുകയാണ്. ഇത് നമ്മുടെ മനുഷ്യൻ്റെ നിലനിൽപ്പിന് തന്നെ ഭീഷണിയാണ്. ചെറിയ ഭീഷണിയൊന്നുമല്ല കേട്ടോ, വലിയ ഭീഷണിയാണ്. നമ്മൾ ഓരോരുത്തരും നമ്മുടെ പ്രകൃതിയെ സംരക്ഷിക്കാനായി മുന്നിട്ടിറങ്ങേണ്ടതുണ്ട് എന്ന ഓർമ്മപ്പെടുത്തലിനോടൊപ്പം കുറച്ച് അനുഭവം കൂടി ഞാനിവിടെ പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുകയാണ്. നമ്മൾ ഓരോരുത്തരും നമ്മുടെ പ്രകൃതിയെ സംരക്ഷിക്കാൻ മുന്നിട്ടിറങ്ങണമെന്ന അഭിപ്രായം എനിക്കുള്ളത്. ഇറങ്ങണ്ടേ? ഇറങ്ങിയേ പറ്റൂ. ചെറിയ കാര്യങ്ങൾ ചെയ്താൽ പോലും വലിയ മാറ്റങ്ങൾ നമുക്കുണ്ടാക്കാൻ സാധിക്കണം. അതിനായി ചില വസ്തുതകളും ഉദാഹരണങ്ങളും ഇവിടെ പങ്കുവയ്ക്കുകയാണ്. ഡൽഹിയിൽ നമ്മൾ നൂറ്റി നാൽപ്പത് മലയാളികൾ ചേർന്ന ടെറസിൻ്റെ മുകളിൽ എട്ടാമതും ഒരു കൂട്ടുകൃഷി ആരംഭിച്ചിരിക്കുന്ന കാര്യം എല്ലാവർക്കും അറിയാലോ. അതിൻ്റെ ചിത്രങ്ങളും വീഡിയോകളുമാണ് ഈ സൈഡിൽ കൊടുത്തിരിക്കുന്നത്. ഡൽഹി എന്ന തലസ്ഥാന നഗരിയിൽ കൊടും ചൂടിനെയും കൊടും തണുപ്പിനെയും അതിജീവിച്ച് ഈ തൈകൾ മട്ടുപ്പാവിൽ വളരുകയാണ്. അതിനെ പൊന്നുപോലെ പരിപാലിക്കുകയാണ് നമ്മുടെ കൃഷി സ്നേഹികൾ. ഈ സസ്യങ്ങളെ സ്പോൺസർ ചെയ്ത, തൈകൾ സമ്മാനിച്ച സുമസ് സുമനസ്സുകളെ നമുക്ക് ഈ അവസരത്തിൽ നന്ദിയോടെ നന്ദിയോടെ സ്നേഹത്തോടെ നമുക്ക് ഓർക്കാം. അവരെ പ്രകൃതി അനുഗ്രഹിക്കാതിരിക്കില്ല. ഈ വലിയ നഗരത്തിൽ ഒരു തുണ്ട് ഭൂമിയില്ലാത്തവർക്കും കൃഷി ചെയ്യാനാകുമെന്ന് നമ്മൾ തെളിയിച്ചിരിക്കുകയാണ്. അടുക്കള മാലിന്യം വളമാക്കി രാസവസ്തുക്കൾ ഉപയോഗിക്കാതെ വിഷമില്ലാത്ത പച്ചക്കറികൾ നമ്മൾ ഉൽപ്പാദിപ്പിച്ചു. നിങ്ങളുടെ മുമ്പിലാണ് ഉൽപ്പാദിപ്പിച്ചത്. സമയാസമയങ്ങളിൽ വിളവെടുപ്പ് നടത്തി കായ്കനികൾ ലേലം ചെയ്തു. ആ ലേലത്തിൽ തുക കൊണ്ട് വിശക്കുന്നവർക്ക് ഭക്ഷണം നൽകി. വിശക്കുന്ന എല്ലാവർക്കും ഭക്ഷണം നൽകാൻ നമുക്ക് സാധിച്ചില്ല. ഏതാണ്ട് മുന്നൂറിലധികം പേർക്ക് നാം ആ ലേലത്തുക പ്രയോജനപ്പെടുത്തുകയാണ് ചെയ്തത്. അതിനായി സഹകരിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്ത എല്ലാ നല്ല മനസ്സുകളുമാണ് ഇന്ന് നമ്മുടെ പ്രചോദനം.
ഇത് വെറുമൊരു കൃഷിയല്ല, പ്രകൃതി സ്നേഹികളുടെ, കൃഷി സ്നേഹികളുടെ ഒരു കൂട്ടായ്മയാണ്. പരസ്പരം സഹായിച്ചും സ്നേഹിച്ചും സേവിച്ചും അറിവുകൾ പങ്കുവെച്ചും നമ്മൾ ഒരു പുതിയ മാതൃക സൃഷ്ടിച്ചിരിക്കുകയാണ്. ഇതൊരു ചെറിയ ശ്രമമായി തോന്നുമെങ്കിലും ഇതിന് വലിയ പ്രാധാന്യമുണ്ട്. ശുദ്ധമായ ഭക്ഷണം, ഭക്ഷ്യസുരക്ഷ, വിഷമില്ലാത്ത പച്ചക്കറികൾ കഴിക്കാൻ നമുക്ക് സാധിക്കുന്നു. പരിസ്ഥിതി സൗഹാർദ്ദം, മാലിന്യം കുറയ്ക്കുവാനും ഹരിതഭംഗി വർദ്ധിപ്പിക്കാനും ഒക്കെ ഇത് നമ്മെ സഹായിക്കുന്നുണ്ട്. നഗരജീവിതത്തിലെ തിരക്കിനിടയിൽ മനുഷ്യബന്ധങ്ങൾക്ക് ഊന്നൽ നൽകാൻ സാധിച്ചു അല്ലേ? ഇത് കണ്ട് പലരും സ്വന്തമായി കൃഷി ആരംഭിക്കാൻ പ്രചോദനം ഉൾക്കൊണ്ടതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ഡൽഹിയിലെ മികച്ച മലയാളി കൃഷിക്കാരെ പുരസ്കാരങ്ങൾ നാം നിങ്ങളുടെ മുമ്പിൽ ആദരിച്ചില്ലേ? ഇനി നമുക്ക് എന്ത് ചെയ്യാനാകുമെന്നാണ് ഇന്ന് ചിന്തിക്കേണ്ടത്. ഡൽഹിയിലെ കൂട്ടുകൃഷി പോലെ നമുക്ക് ഓരോരുത്തർക്കും ചെയ്യാൻ കഴിയുന്ന നിരവധി കാര്യങ്ങളുണ്ട്. അത് ഈ പരിസ്ഥിതിയിൽ ഓർക്കുന്നത് നന്നായിരിക്കും. വീട്ടിലും പരിസരത്തും വൃക്ഷങ്ങൾ നടുക. നട്ടാൽ മാത്രം പോരാ കേട്ടോ, അതിനെ നന്നായി വളർത്തുകയും ചെയ്യണം. ജലം സൂക്ഷിക്കുക, അതിൻ്റെ ഉപയോഗം കുറയ്ക്കുക, പ്ലാസ്റ്റിക് ഉപയോഗം കുറയ്ക്കുക, വീണ്ടും ഉപയോഗിക്കാവുന്ന വസ്തുക്കൾ പ്രയോജനപ്പെടുത്തുക, പരിസ്ഥിതി സൗഹാർദ്ദപരമായ ഉൽപ്പന്നങ്ങൾ തിരഞ്ഞെടുക്കുക. ഇങ്ങനെ ഓരോ ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്യുന്നതിലൂടെ നമുക്ക് നമ്മുടെ പ്രകൃതിയെ സംരക്ഷിക്കാൻ കഴിയും എന്ന വിശ്വാസമാണ് എനിക്കുള്ളത്. പ്രിയപ്പെട്ടവരെ, ഇത് നമ്മുടെ ഉത്തരവാദിത്വമാണ്. ജീവവായു തരുന്ന പ്രകൃതിയോട് കാണിക്കേണ്ട കടമയാണിത്. നമ്മുടെ ഭൂമി നമ്മുടെ വീടാണ്. നമ്മൾ നമ്മുടെ വീടിനെ സ്നേഹിക്കുന്ന പോലെ നമ്മുടെ ഭൂമിയെയും സ്നേഹിക്കണം. പ്രകൃതിയോടുള്ള സ്നേഹം കൊണ്ട് പറഞ്ഞതാണ് കേട്ടോ, ഡൽഹിയിലെ ഞങ്ങളുടെ കൂട്ടുകൃഷി കാണിച്ചു തന്നതുപോലെ ഒരുമിച്ച് പ്രവർത്തിച്ചാൽ അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ നമുക്ക് കഴിയും. നമുക്കൊരുമിച്ച് നമ്മുടെ പ്രകൃതിയെ സംരക്ഷിക്കാം. വരുന്ന തലമുറയ്ക്ക് വേണ്ടി ഈ ഭൂമിയെ മനോഹരമായി നിലനിർത്താം. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ആവശ്യമായ മാറ്റങ്ങൾ വരുത്തും. പ്രകൃതി നിങ്ങളെ അനുഗ്രഹിക്കും എന്ന് പ്രത്യാശയുണ്ട്. പരിസ്ഥിതി ദിനത്തിൽ എല്ലാവിധ നന്മകളും ആശംസകളും നേർന്നുകൊണ്ട് ജയ് ഹിന്ദ്.